മൊഞ്ചത്തി പെണ്ണേ, ഇന്നല്ലേ മംഗലം പൊന്നേ.
ICA computer academy Alanallur sponsor ചെയ്യുന്ന വിസ്മയമായ രാജകീയ കിരീടത്തിനും nice food court catering service Alanallur sponsor ചെയ്യുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും മദീന പെയിന്റ്സ് അലനല്ലൂർ സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും സംസം ബോർവെൽസ് അത്താണിപ്പടി സ്പോൺസർ ചെയ്യുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും വേണ്ടി ഐഫോർഡ് ആൻഡ് മൊബൈൽ ഫോർഡ് അലനല്ലൂർ സ്പോൺസർ ചെയ്തുകൊണ്ട് കായികാവേശത്തിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് യാസ് ക്ലബ്ബ് അത്താണിപ്പടി അഭിമാനപൂർവ്വം ആതിഥ്യമരുളിയ നാലാമത് അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന്റെ ആവേശം കത്തിപ്പടരുന്ന മൂന്നാം പ്രീ ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിൽ ഇന്ന് nice food court Alanallur sponsor ചെയ്യുന്ന കിൽഡ അലനല്ലൂരും live store Alanallur mobile accessories and service sponsor ചെയ്യുന്ന റോയൽ FC അമ്പലപ്പാറയും തമ്മിൽ ഇന്ന് മാറ്റുരക്കുന്നു. വേഗപ്പോരിന്റെ വീരങ്ങളെ തകർത്തെറിയാൻ സെവൻസ് ഫുട്ബോളിന്റെ കായിക ഭൂപടത്തിലെ വേഗതയേറിയ താരങ്ങളെ അണിനിരത്തി പൊടിപടലങ്ങൾ കീറിമുറിച്ചുകൊണ്ട് എതിർചേരിയിലേക്ക് സ്കഡ് മിസൈൽ കണക്ക് പന്തിനെ പായിക്കാൻ സെവൻസിന്റെ രാവണക്കോട്ടയിലെ അസുരന്മാർ പടയൊരുക്കി. Nice food court Alanallur sponsor ചെയ്യുന്ന കിൽഡ അലനല്ലൂർ ഇന്ന് മൈതാനത്തിന്റെ ഒരു ഭാഗത്ത്. കളിയാട്ടത്തിന്റെ കാലച്ചകൾ കഥ പറയുന്ന നാട്ടിൽ നിന്നും സോക്കർ ഗോതയിലെ പെരുംപോരിന്റെ പോരാളികൾ അണിനിരന്നു. ശാസ്ത്രീയ ഫുട്ബോളിന്റെ ചുവടുകളും അടവുകളും പഠിച്ചെടുത്ത് മൈതാനം പിടിച്ചടക്കാൻ അതിമികവിന്റെ താരപ്പടയെ അണിനിരത്തി. ലൈവ് സ്റ്റോർ അലനല്ലൂർ സ്പോൺസർ ചെയ്യുന്ന റോയൽ FC അമ്പലപ്പാറയും തമ്മിൽ. പന്തട്ട് കളരിയിലെ പടനിലങ്ങളിൽ പായുന്ന പന്തിനെ എതിർചേരിയിലേക്ക് പറത്തിവിടാൻ മുന്നേറ്റ നിരയിൽ മെഡി കടലിക്കോടിന്റെ സഫീറും പ്രതിരോധ കണിയൊരുക്കാൻ ഗോകുലം കേരള FCയുടെ ആഷിഫും അൽമദിന ചെറുപ്പുളശ്ശേരിയുടെ അർഷദും കൂടെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ കുട്ടുവും പൂട്ടുകെട്ടി ക്വാർട്ടർ ഫൈനൽ പുറത്തുറപ്പിക്കാൻ വമ്പൻ താരനിരയുമായി കടന്നു വരുന്ന nice food court Alanallur sponsor ചെയ്യുന്ന കിൽഡ അലനല്ലൂരും ഗോൾ ബാറിന് താഴെ പാറി കളിക്കാൻ KFC കാളികാവിന്റെ ഗോൾ കീപ്പർ റാസിഖും പ്രതിരോധത്തിൽ കോട്ടവാതിൽ പണിയാൻ മെഡിക്കാടരിക്കോടിന്റെ നിഹാൽ മുഹമ്മദും സഫീർ ഫാസിലും അണിനിരന്ന് അതിമികവിന്റെ താരപ്പടയെ അണിനിരത്തി കടന്നു വരുന്ന ലൈവ് സ്റ്റോർ അലനല്ലൂർ സ്പോൺസർ ചെയ്യുന്ന റോയൽ FC അമ്പലപ്പാറയും തമ്മിൽ.
Nice food court Alanallur sponsor ചെയ്യുന്ന കിൽഡ അലനല്ലൂരും ലൈവ് സ്റ്റോർ അലനല്ലൂർ സ്പോൺസർ ചെയ്യുന്ന റോയൽ FC അമ്പലപ്പാറയും തമ്മിലുള്ള സഞ്ചാരി ഡ്രൈവിംഗ് സ്കൂൾ അലനല്ലൂർ സ്പോൺസർ ചെയ്യുന്ന മൂന്നാം പ്രീ ക്വാർട്ടർ പടയോട്ടത്തിൽ ഇന്ന് മാറ്റുരക്കുമ്പോൾ എല്ലാ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം. രാത്രി 8 മണിയോടുകൂടി യാസ് ക്ലബിന്റെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്.
കൈവള ചാർത്തി.